Hello guys, welcome back to a new vlog. ഇന്നൊരു ഞായറാഴ്ച ആയ കാരണം അത് വീട്ടിലുണ്ട്. പിന്നെ അഭിയേട്ടന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ, ആൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ കുറേ നാളായി വിചാരിക്കണമെന്ന് അമ്പലത്തിൽ പോകണം. അപ്പോൾ അഭിയേട്ടൻ്റെ ഫ്രണ്ടും എല്ലാവരും കൂടെ പറഞ്ഞു നമുക്ക് പിറ്റേ ദിവസം നാളെ പോവാം, ശനി ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഞായറാഴ്ച പോവാ വെച്ചിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഈ തയ്യാറായി റെഡിയായിട്ട് പോണത് കേട്ടോ. അമ്പലം ഇവിടെ നിന്ന് കുറച്ച് അടുത്തൊന്നല്ല, കുറച്ച് ദൂരെയാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ മൂന്ന് ഫാമിലിയും കൂടി പോവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. സന്ദീപേട്ടനാണ് കേട്ടോ ഇത്, അഭിയേട്ടൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആൾ എന്താ ഞങ്ങളെ കാത്ത് റെഡിയായിട്ട് നേരത്തെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വ്ളോഗ് എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ മൂപ്പര് നേരത്തെ റെഡിയായി അവിടെ എത്തി. അടുത്ത ഞങ്ങൾ അടുത്ത ആളെന്നെ കൂട്ടാൻ പോവുകയാണ് കേട്ടോ. അജിത്തേട്ടനും ഫാമിലിയും റെഡിയായോ നോക്കാൻ പോവുകയാണ്. എന്നിട്ട് ഞങ്ങൾ മൂന്ന് കൂട്ടരും ഒന്നിച്ചാണ് പോകാനായിട്ട് നിൽക്കുന്നത്. ഞായറാഴ്ച ആയ കാരണമാണ് കുട്ടികളെ കിട്ടിയത് കേട്ടോ, ഇല്ലെങ്കിൽ അവർ സ്കൂളിൽ പോയിട്ടുണ്ടാവില്ലേ. അപ്പോൾ മൂപ്പരും കുട്ടിയും എന്താ റെഡി ആയിട്ട് വന്നു. മഴയില്ലാത്ത കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. തലേ ദിവസം നല്ല മഴയായിരുന്നു. പിറ്റേ ദിവസം മഴ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ നിന്നത്. പക്ഷേ ഭാഗ്യത്തിന് രാവിലെ മഴയൊന്നും ഉണ്ടായില്ല. ഇതാണ് ദേവജ് കേട്ടോ. ദേവജും അതും ഒരു സ്കൂളിൽ തന്നെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ അവർ രണ്ടുപേരും നല്ല കമ്പനിയാണ് കേട്ടോ. രണ്ടുപേരും കൂടിയിട്ടാണ് ഒരു ബസ്സിലാണ് സ്കൂളിൽ പോവാറ്. അപ്പോൾ അപ്പോൾ ദേവജിൻ്റെ അമ്മേനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കാണ് കേട്ടോ അവിടെ. അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും വർത്തമാനം പറയണൊക്കെ ഉണ്ട്. എല്ലാവരും ചേർന്ന് സെൽഫിയൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല. ഞങ്ങൾ സെൽഫിയുടെ കാര്യം അങ്ങോട്ട് മറന്നുപോയി. പക്ഷേ അവർ മൂന്നുപേരും സെൽഫി എടുക്കണ കാര്യം മറന്നിട്ടില്ല. അവർ മൂന്നുപേരും അവരുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടു, ഞങ്ങളുടെ ഫോട്ടോ ആരും എടുത്തില്ല. പിന്നെ ഒട്ടും വൈകാതെ ധന്യ വന്നു കേട്ടോ. ഇതാണ് ദേവജിൻ്റെ അമ്മ കേട്ടോ. അപ്പോൾ പിന്നെ ഒട്ടും വൈകാതെ ഞങ്ങൾ ഇറങ്ങി. അധികം ലേറ്റാവാൻ നിന്നില്ല, കാരണം ഇവർക്കൊക്കെ നൈറ്റ് ഷിഫ്റ്റ് കാരണം വന്ന് കിടന്ന് ഉറങ്ങേണ്ട ആളുകളാണ്. അപ്പോൾ അത് കാരണം നേരത്തെ അമ്പലത്തിൽ പോയി തൊഴുത് വരാം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്. പിന്നെ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് രാവിലെ വലിയ ബ്ലോക്കൊന്നും കിട്ടിയില്ല കേട്ടോ. പോകുന്ന വഴി കുറച്ചിങ്ങനെ കാഴ്ചകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലോക്കില്ലാത്ത കാരണം ഞങ്ങൾക്ക് അങ്ങോട്ട് സുഖമായിട്ട് പോകാൻ പറ്റി. നല്ല തിരക്കില്ലാത്ത റോഡായിരുന്നു. അവിടുത്തെ അമ്പലമൊന്നും അധികം നേരത്തെ അടയ്ക്കില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾ എന്നാലും അമ്പലത്തിലെത്തി. നേരെ അമ്പലത്തിലേക്ക് നമ്മൾ കാർ പാർക്ക് ചെയ്തിട്ട് നടന്ന് പോവാണ് കേട്ടോ. ഇവിടെ ചെരുപ്പ് ഇങ്ങനെ സൈഡിലിടാന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇവിടെ അങ്ങനെയല്ല അത്ര. നമ്മൾ ഇവിടെ പത്തോ ഇരുപതോ രൂപ കൊടുത്താൽ ഇവിടെ ഇങ്ങനെ ചെരുപ്പ് അവരൊരു ചാക്ക് തരും. ആ ചാക്കിൽ നമ്മുടെ എല്ലാവരുടെയും കൂടി ചെരുപ്പ് ഇട്ടിട്ട് ഇവിടെ ചപ്പൽ സ്റ്റാൻഡിൽ കൊടുത്താൽ അവരെടുത്ത് വയ്ക്കും. എന്നിട്ട് തിരിച്ചിറങ്ങുമ്പോൾ അതിൻ്റെ ക്യാഷ് കൊടുക്കും. നമുക്ക് ഓരോന്നായിട്ട് കൊടുക്കണ്ട, എല്ലാം കൂടി ഇങ്ങനെ ഒരു ചാക്ക് അവർ തരും. ആ ചാക്കിലാക്കിയിട്ട് നമുക്കവിടെ വയ്ക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാവരും അവരുടെ ചെരുപ്പുകളൊക്കെ അതിലിടുകയാണ്. ഇട്ടിട്ട് ഞങ്ങളവിടെ കൊടുത്തിട്ട് പിന്നെ അമ്പലത്തിലേക്ക് പോയി. ഫ്രണ്ടിൽ കാല് കഴുകാനൊക്കെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. കാല് കഴുകണം എന്നുള്ളവർക്ക് അവിടെ കാല് കഴുകിയിട്ടൊക്കെ കയറാം കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും അലൗഡ് അല്ലാത്തത് കൊണ്ട് ഞാൻ ഫ്രണ്ടിൽ വെച്ച് വീഡിയോ നിർത്തുകയാണ്. എന്നിട്ട് ഞങ്ങൾ തൊഴുതിറങ്ങി കേട്ടോ. ഉള്ളിലത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം തൊഴുതിറങ്ങി. തൊഴുതിറങ്ങി ഇതാണ് ഫ്രണ്ടിലെ കാഴ്ച കേട്ടോ. ബസ്സൊക്കെ ആയിട്ട് അവിടെ ആകെ തിരക്കായിരുന്നു. ഇറങ്ങിയപ്പോൾ തന്നെ അവർ ഈ പാക്കേജ് ടൂർ പാക്കേജിൻ്റെയൊക്കെ കുറേ നോട്ടീസ് തന്നായിരുന്നു കേട്ടോ. അതിൻ്റെ നോട്ടീസാണ് ഈ കാണുന്നത്. ഞങ്ങൾ എന്നിട്ട് വണ്ടിയുടെ അടുത്തേക്ക് പോയി. അത് കഴിഞ്ഞ് സ്വാഭാവികമായും നമുക്കറിയാമല്ലോ ഫുഡ് കഴിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തി. എല്ലാവരും അങ്ങോട്ട് നടന്ന് പോവുകയാണ്. ഇവിടെ ഫുഡ് ഞങ്ങളങ്ങനെ അധികം പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. ഓരോ ഫുഡ് ഇങ്ങനെ കഴിച്ച് ഇവിടുത്തെ ടേസ്റ്റൊക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. ഇതാണ് റെസ്റ്റോറൻറ്റ് ഫ്രണ്ട് വ്യൂ കേട്ടോ. ഫുഡ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ പോയി നിന്ന് ഫുഡ് ക്യൂ നിന്നിട്ടൊക്കെ വേണം മേടിക്കാൻ. അതിനിടയ്ക്ക് സന്ദീപേട്ടൻ നമുക്ക് എന്താ മൈസൂർ ബണ്ണെന്ന് പറഞ്ഞിട്ടൊരു സാധനം മേടിച്ചിട്ട് വന്നു കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കൺ കാണുമ്പോൾ നമുക്കത് പൂരിയായിട്ടൊക്കെ തോന്നും, പക്ഷെ പൂരിയല്ല, അത് മൈസൂർ ബണ്ണാണ്. സംഭവം നല്ല മധുരമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു മൈസൂർ ബണ്ണ്. അത് കഴിഞ്ഞ് ചായ പുറത്താണ് കേട്ടോ ഇവർ കൊടുക്കാറ്. പുറത്താണ് കൊടുക്കുന്നത് തോന്നുന്നു, അറിയില്ല. പുറത്തായിരുന്നു ചായ. ഇത് ഇവരുടെ ഒരു വിശ്വാസമാണ് തോന്നുന്നു കേട്ടോ. പശുവിനെ ഇങ്ങനെ പൊട്ടൊക്കെ തൊട്ടിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് നിർത്തിയിരിക്കുന്ന കാണാം കേട്ടോ. അതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത്രയുള്ളത്. ഞങ്ങൾ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് റൂമിലേക്ക് പോവാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അമ്പലത്തിലൊക്കെ തൊഴുതു വന്നു. നാട്ടിലെ പോലെ തന്നെ നാട്ടിലെ പോലെ തന്നെയാണ് വലിയ നമുക്ക് അയ്യപ്പനാണ് മെയിൻ പ്രതിഷ്ഠയെങ്കിലും വലിയ അമ്പലമാണ് കേട്ടോ. കുറേ പ്രതിഷ്ഠ ഉണ്ട് വേറെ. അപ്പോൾ അമ്പലത്തിലൊക്കെ നല്ല രീതിയിൽ തൊഴുത് അപ്പം ഞങ്ങളെല്ലാവരും വീട്ടിലെത്തി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye bye, see you.